അയ്യോ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ആ ആളിനെ കാണുന്നില്ലല്ലോ. തണുത്ത് കുറച്ച് ആ വീടിനകത്ത് കയറി ഞാൻ എന്താ ഈ കൊടും മഞ്ഞിനകത്തൂടെ നടക്കുന്നത്? എന്ത് കട്ട മഞ്ഞ ഇവിടെ. അയ്യോ, എനിക്ക് വയ്യ തണുത്ത് കുറച്ചിട്ട്.
വിറക് വേണമെങ്കിൽ വാ നിങ്ങൾ ഇങ്ങോട്ട്.
ആ വന്നോ നിങ്ങൾ? ഓ, ഇതെന്തൊരു തണുപ്പെന്ന് പറയാം. ഇത് എവിടെ കൊണ്ടുവന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ഇത്ര ദൂരം നടക്കാൻ പറ്റത്തില്ല.
ആ മരത്തിൽ നിന്ന് ഒടിച്ചെടുത്തോ, ആ മരത്തിൽ നിൽപ്പുണ്ട്.
ആ, അവിടെ കുറെ വിറക് കൂട്ടിയിട്ടുണ്ടല്ലോ. അയ്യോ നന്ദി കേട്ടോ, എനിക്ക് അങ്ങോട്ട് തിരിയാൻ പറ്റത്തില്ല. ഞാനെന്നാ പോവാന്നേ.
എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാ മതി.
ആ ആയിക്കോട്ടെ. എനിക്കറിയത്തില്ലേ ദൈവമേ, വഴി തെറ്റിപ്പോലും ഞാൻ എങ്ങോട്ടാ ഇനി പോകേണ്ടത്? ഓ, അവിടെ ഇവിടെ എല്ലാം കുറെ മരങ്ങളൊക്കെ കാണുന്നു. ഞാൻ ഈ വഴിയൊന്നും അല്ലല്ലോ വന്നത്, അങ്ങോട്ടാന്നോ ഇനി? ദേ ഇവിടെയും കുറെ മരങ്ങള്. ഇതൊന്നും ഞാൻ കണ്ടില്ലല്ലോ അങ്ങോട്ട് പോയപ്പോഴ്. കുറച്ചു നേരം കൂടെ നടന്നു നോക്കാം. അവിടുന്ന് ആരും ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ടല്ലോ. ആ, അവരോട് ചോദിക്കാം. ഹലോ, അയ്യോ അതെ, ഞാനെങ്കിൽ താഴേക്ക് ഒരു ഇഗ്ലൂവിൻ്റെ പുറത്തൊരു വീടുണ്ടല്ലോ, അവിടുന്ന് വരും ഇങ്ങോട്ട്. ഇഗ്ലൂവിൻ്റെ വീടിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് കയറി. അത് ആ വീട് എവിടെ ഒന്ന് പറഞ്ഞു തരുമോ? അയ്യോ, ഇതെന്ത് ഭാഷയാണ് പറയുന്നത്? ലാമയാന്ന് തോന്നുന്നു. ഭാഷ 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 നഹി നഹി മാലു. ഇങ്ങനെന്തോ നീ കലവിലാണെന്ന് പറഞ്ഞിട്ട് പോയത്? എന്തായാലും ആ വഴി അങ്ങോട്ട് തന്നെ പോകാം. അമ്മ ഇങ്ങോട്ടല്ലേ വരുന്നത് കണ്ടത്?
ഇല്ല ആന്റി, അങ്ങ് മുകളിലോട്ട് കയറി പോകുന്ന ഞാൻ കണ്ടത്.
ഇതെന്തോ അഹങ്കാരം എന്ന് പറ. ഇത് മേലോട്ടൊക്കെ കയറി ഒറ്റയ്ക്ക് പോകുന്നു. എന്തിനാ ഇത് ഒറ്റയ്ക്ക് സ്ഥലം കാണാൻ പോയത്? നമ്മളെങ്കിൽ വിളിച്ചിട്ട് വന്നില്ലല്ലോ. എന്നിട്ട് എന്തിനാ അമ്മ ഇതിന് ഒറ്റയ്ക്ക് നടക്കുന്നത്? പിന്നെ എൻ്റെ നാണിയമ്മ ആ കാണിച്ച എന്തോ പരിപാടി എന്ന് പറ. നമ്മുടെ കൂടെ വന്നിട്ടെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് വന്നിട്ട് ഒറ്റയ്ക്ക് ഇവിടെ കറങ്ങി നടക്കുന്നത്.
നമ്മൾ വിളിച്ചപ്പോ നാണയെന്ന് പറഞ്ഞ് തണുപ്പായിട്ട് പുറത്തിറങ്ങുന്നില്ല പറഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരത്തെ കണ്ടോ തന്നെ ഇവിടെ കറങ്ങി നടക്കുവോ. അയ്യോ എനിക്കറിയത്തില്ല, ഇനി എവിടെ പോയി കണ്ടുപിടിക്കൂടി. വഴി തെറ്റിപ്പോയി കഴിഞ്ഞാൽ തീർന്ന്.
ഈ മലയുടെ മുകളിലൊക്കെ കട്ട മഞ്ഞാ. മണാലി കാണാൻ എന്ത് ഭംഗിയല്ലേ? അയ്യോ, ഞാൻ ദേ അങ്ങ് മുകളിലേക്ക് ഒരു തല പോലെ കണ്ട്. കോക്കനട്ട്. തേങ്ങാത്തല കണ്ട്, തേങ്ങാത്തല. അതില് തേങ്ങയുടെ ദേഹവും പിന്നെ പെണ്ണിന്റെ തലയും കണ്ടു. പിന്നെ ഇവിടെ അല്ലേ തെങ്ങും തേങ്ങയൊക്കെ ഉള്ളത്? പോടാ, മണാലിയിൽ എത്ര തെങ്ങും തേങ്ങ ഇരിക്കുന്നേ. പെൻഗിനെ കണ്ടെന്ന് പറഞ്ഞാലും ശരിയായിരിക്കും, പെൻഗിൻ കാണുമായിരിക്കും, അല്ലാതെ വേറെ ഒന്നുമില്ല.
പെൻഗിനെ ഇവിടെ അങ്ങനെ കാണാൻ സാധ്യത കുറവാകും, അത് വേറെ രാജ്യത്തൊക്കെ ഉള്ളായിരിക്കും.
ഇല്ല ചേട്ടാ, ഭയങ്കര ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ കാണുമായിരിക്കും.
നമ്മളിപ്പോ ഇവിടെ നിന്നിട്ടെന്ത് കാര്യം? മോളോട്ട് കയറുന്നായാലും നാണിയും തിരക്കി കണ്ടുപിടിക്കണ്ടേ.
പിന്നെ വാ, വേഗം വാ, മുകളിലോട്ട് പോവാം. മക്കളെ ഇവിടെ വെള്ളമുണ്ട് കേട്ടോ, സൂക്ഷിച്ചു വരണേ.
കുഞ്ഞു വെള്ളാമേ.
ചെറിയ വെള്ളമാണെങ്കിലും ചിലപ്പോ ഒഴുക്ക് കാണുമായിരിക്കും, അറിയാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങളൊക്കെ പിടിച്ചോ കയ്യില്.
ഹായ്, നല്ല രസം ഇവിടെ.
ഓ, മോളിൽ കയറിയപ്പോ തണുക്കുന്നു. ഇവിടെ നല്ല ഭയങ്കര മഞ്ഞാണല്ലോ, കട്ട മഞ്ഞ്.
കണക്കായി പോയി നടക്കുന്നെങ്കി. ഓ, വലിയ ഫാഷൻകാരിയല്ലായിരുന്നോ? ഞാൻ കേട്ട സെറ്റർ ഉള്ളോണ്ട് നടക്കുന്നേ ഇല്ല.
അപ്പഴേ പറഞ്ഞില്ലേ ശാന്തേച്ചി സ്വെറ്റർ വാങ്ങിച്ചു കൊടുക്കാന്.
അവള് ഫാഷൻ എടുത്ത് നടക്കട്ടെ.
ഓ, ഞാൻ സഹായിച്ചോളാം. അയ്യോ, മഞ്ഞും പെയ്തു തുടങ്ങി.
അത് ഈ മലയുടെ മുകളിലായിട്ട് മഞ്ഞ്.
നാണി മീനെ എവിടെ പോയി കണ്ടുപിടിക്കും, എനിക്കറിയാം മീ.
അതുവഴി ഒരാൾ നടന്നു വരുന്നുണ്ടല്ലോ, ആ പുള്ളിയോട് ചോദിച്ചു നോക്കിയാലോ. ഹലോ, പിന്നെ നാണിയമ്മ കണ്ടോ?
ഓ, എന്താ പൊട്ട ചോദ്യം ഈ ചേട്ടൻ ചോദിക്കുന്നത്. നാണിയമ്മ കണ്ടോ ചോദിച്ചാൽ നാണിയമ്മയുടെ പേരൊക്കെ അവർക്കറിയോ? ഓൾഡ് ലേഡിയെ കണ്ടോ?
അയ്യോ, ഇത് ലാമയാടി ഇത്.
ഇവരേത് ഭാഷയാണ് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മളെ കഴിഞ്ഞ ആഴ്ചത്തെ ഈ ഭാഷ പഠിപ്പിച്ചു തന്നിട്ട് ലാമകൾ സംസാരിക്കുന്ന ഭാഷ. എവിടാ, ഞാൻ ക്ലാസ്സിൽ ഇരുന്ന് ഉറങ്ങുമായിരുന്നു, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. എനിക്ക് ഏകദേശം അറിയാം. അല്ലല്ലേ കുത്തു തൊന്തിവി താത്തികളും കൊത്തത്തിപ്ലാ.
ആലത്തോ തോത്തി ഒതു കുത്തു വന്തിനൊക്കെ ചെയ്ത അതി ഓലി തിന്നുവതാ.
എന്തുവാടി നീ സംസാരിക്കുന്നേ?
ഇങ്ങനെയാണ് ഉള്ളത് ഭാഷയൊക്കെ പഠിച്ചു. ആ അമ്മണി അവിടെ ക്ലാസ്സിൽ നിന്ന് ഉറങ്ങും, അപ്പൊ പഠിക്കും കേട്ടോ ഇതൊക്കെ.
മോളെ, ആ പുള്ളി പറയുന്നതൊക്കെ മോക്ക് മനസ്സിലാവുന്നുണ്ടോ? നാണി മിനിറ്റ് ചോദിക്ക്.
ഞാൻ അതന്നെ ചോദിച്ചത്. അന്നേരം ആ പുള്ളി പറഞ്ഞത് തല കഴിഞ്ഞ് വിറകൊക്കെ വെച്ചോണ്ട് ഇങ്ങനെ പോകുന്നുണ്ടെന്ന്.
അയ്യോ, എങ്ങോട്ട് പോയിന്ന് ചോദിച്ചു മോളെ?
എല്ലാരും കവലത്തെ ആ ഒത്തിത്ത തൊപ്പ് തോത്തിതെന്നാ?
എന്തിനോ ഒന്നൊക്കെ താത്തോ എല്ലാവരും തദേശേ അതോ പത്തക്കത്ത് പോന്നിതാവില്ല ഒന്നൊക്കെ താത്താ
ഇത് ലാമല്ല കേട്ടോ, ഇത് ഇവിടുത്തെ ഒരു സന്യാസിയാണ്. ഇത്തിക്കേത്ത കൊത്ത തെമന താത്തല പത്താ അത്തോ അത്തേ.
ഏതോത്തി തോന്നിയോ വത്തി തോന്നി.
മോളെ, നാണിയമ്മ എവിടാന്നാ പറഞ്ഞത്?
അമ്മൂമ്മയാണെങ്കിലേ താഴോട്ട് പോയെന്നാ പറഞ്ഞത്. പിന്നെ ആണെങ്കിലേ കുട്ടുവാ പറഞ്ഞില്ലേ ഒരു സാധനത്തിനെ കണ്ടെന്ന്, ഓ, എന്തോ തേങ്ങയും പിന്നെ പെൻഗിനെയൊക്കെ കണ്ടെന്ന്. ശരിയാ പറഞ്ഞത്. അതിനെ കുറിച്ച് ആ പുള്ളി സംസാരിച്ചത്. അത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണെന്ന് പറഞ്ഞു. ഇവിടെ ചുറ്റിക്കറങ്ങി നടക്കുന്നത് ആൾക്കാരെ കണ്ടു കഴിഞ്ഞാലേ പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞു.
അയ്യോ, എനിക്ക് വയ്യ. അമ്മ ഇനി പിടിച്ചോണ്ട് അങ്ങനെ പോയി കാണുമോ അത്? പേടിക്കേണ്ട ശാരദ, നമുക്ക് തന്നെ നാണിയമ്മയെ കണ്ടുപിടിക്കാം. ആ സാധനം ഒന്നും പിടിച്ചോണ്ട് പോയി കാണത്തില്ല.
പെൻഗിനാന്നോ പിടിച്ചോണ്ട് പോകുന്നത്? ഇതോ പെൻഗിന് കോക്കനട്ടൊക്കെ കൂടെ ഉള്ളത്, അതെന്തൊരു സാധനം അത്?
അറിയത്തില്ല അങ്കിളെ, ആ പുള്ളി പറഞ്ഞു അത് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനമാ, അതിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ്. ആ, അതിന്റെ അടുത്തോടെ അങ്ങനെ അവരെന്റോട് അങ്ങനെ നടന്നു പോയെന്ന് പറഞ്ഞു. അപ്പൊ ഈ വിറകൊക്കെ തല വെച്ചോണ്ടാ പോയെന്ന് പറയും നാണിയമ്മ.
വിറക് തല വെച്ചോണ്ട് പോയില്ലേ? എന്തായാലും ഇപ്പൊ ഒരു കാര്യം ചെയ്യും, നമുക്ക് താഴോട്ട് പോയി നോക്കാം.
ആഹാ, സൂപ്പർ സ്ഥലം.
ഓ, സ്ഥലം ഒന്നും ഇപ്പൊ മൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളിപ്പോ ആകെപ്പാടെ ടെൻഷൻ ഇരിക്കുന്നുണ്ട്. മക്കളെ, ഓടി വായോ, രക്ഷിക്കോ.
എടീ, നാണിയമ്മയുടെ അടുത്ത് നിൽക്കുന്ന ആരാ നോക്കിക്കേടി. പെൻഗിനോ കോക്കോസിനോ?
അയ്യോ, അതിനെ കുറിച്ചൊന്നും അയാളാ പറഞ്ഞത് ഡേഞ്ചറാന്ന് പറഞ്ഞത്.
എന്തോ മോളെ അത് പെൻഗിനോ കോക്കോസിനോ ആരാത്?
കണ്ടിട്ട് ഈ പെൻഗിന്റെ തലയും പിന്നെ അങ്ങ് ദേഹം ഒന്നും കണ്ടില്ലേ? കോക്കനട്ടിന്റെ ദേഹം. ഇതെന്താ ഇത്? ഇതെന്താ പെൻഗിന് കോക്കസിനോ?
നിങ്ങൾക്കതൊക്കെ മനസ്സിലായില്ലേ? അതൊരു ബ്രെയിൻ റോട്ടാ.
മക്കളെ, എന്നെ ഇത് പിടിച്ചു വെച്ചേക്കോ, എന്നെ ഇവിടുന്ന് രക്ഷിക്കോ.
ഒറ്റ ഒരെണ്ണം അനങ്ങരുത്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനെയും ഞാൻ റെഡിയാക്കും.
അയ്യോ നാണിയമ്മ, വെറുതെ വിട്. എന്തിനാ പിടിച്ചു വെച്ചേക്കുന്നേ? ബ്രെയിൻ റോട്ട് ആനിമൽ എന്നെയോ? അത് എന്നെ പിടിച്ചു വെച്ചില്ലെങ്കിൽ പറഞ്ഞാ മതി. നമുക്ക് എല്ലാവർക്കും കൂടെ ചെന്ന് നാണിയമ്മ പിടിച്ചോണ്ടെങ്കിൽ പോരാ.
ശരിയാ, നമ്മളെന്തായാലും ഇത്രയും പേരില്ലേ, നമുക്ക് നാണിമയെ കൊണ്ടേക്ക് പോരാ. പെട്ടെന്ന് വാ. അടുക്കരുത്, ഇങ്ങോട്ട് അടുത്ത് കഴിഞ്ഞാണ്ടല്ലോ എന്റെ സ്വഭാവം ഞാൻ എടുക്കും. ആ ബിഗ് ബോസിനകത്ത് പറഞ്ഞല്ലേ ഏഴിന്റെ പണിയായിരിക്കും നിങ്ങൾക്ക് തരാൻ പോന്നെ.
ഏ, പെൻഗിനോ കോക്കോസിനോ ആരെ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഓ, നിങ്ങൾ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കാതെ അമ്മൂമ്മ എങ്ങനെ രക്ഷിക്കാൻ നോക്കാം.
ഞാനതേ ഓട്ടിയല്ല. ആ അപ്പൊ എല്ലാം ഇങ്ങോട്ട് വരാൻ തന്നെ പ്ലാനല്ലേ? നാണിയമ്മ ആ മരത്തിൽ കെട്ടിയിട്ടേക്കോ കേട്ടോ.
അയ്യോ, എങ്ങനെ അവിടെ പോയി അഴിക്കും നമ്മള്?
എല്ലാത്തിനെയും പിടിച്ച് താഴോട്ട് ഞാൻ ഉരുട്ടി വിടാൻ പോവാ. ഇത് ഇറക്കമല്ലേ, എല്ലാം ഉരുണ്ടൊക്കെ താഴോട്ട് പൊക്കോ. പോ പോ.
ആ ആ
<laughs> എന്നോട് കളിച്ചെങ്ങനെ ഇരിക്കും. <laughs> എടി എഴുന്നേക്കടി, എഴുന്നേക്കടി ശാന്തേ.
എന്റെ ദൈവമേ, മേളിൽ നിന്ന് നമ്മളെ ഉരുട്ടിയിട്ടതാ, നമ്മൾ ഇവിടെ വന്നല്ലോ വീണത്.
ആർക്കും പിന്നൊന്നും പറ്റിയില്ല, എല്ലാരും വെള്ളത്തിലാ വന്ന് വീണത്.
വെള്ളം തന്നല്ല, നേരെ നല്ല പുൽത്തകടിയല്ലേ, നല്ല പൊക്കമുള്ള പുല്ല നിൽക്കുന്ന ആ പുല്ലിലും കൂടെ നമ്മൾ വന്ന് വീണതാ. നമുക്കാർക്കൊന്നും പറ്റാഞ്ഞത്. പിന്നെ വരുന്ന വഴിക്കാണെങ്കിൽ നിറച്ചാണെങ്കിൽ കരിയിലൊക്കെ വീണ് കിടക്കുമല്ലായിരുന്നോ, അതാ ഒഴുകി നമ്മളിങ്ങനെ പോകുന്നത്. ആർക്കും അതുകൊണ്ടൊന്നും പറ്റിയില്ല.
ഓ, കഷ്ടിച്ച് രക്ഷപ്പെട്ടു നമ്മള്. ആ പെൺകുട്ടി കോക്കസിനെ എന്തിന്റെ കേടാ നമ്മളെ പിടിച്ച് തള്ളിയിട്ടത്?
നാണിയും മീനും എങ്ങനെ രക്ഷിക്കും അത് പറ നിങ്ങള്.
ദോ മറ്റേ ലാമ നടന്നു വരുന്നത് വഴി.
മോളെ എന്നാൽ ആമയോട് പറ, ആ പിന്നെ പെൻഗിനോ കോക്കസിനെയൊക്കെ നമ്മുടെ അമ്മൂമ്മ അവിടെ കെട്ടിയിട്ടേക്കെന്ന് പറ.
ഏലത്ത് തൊന്നി തൊന്നി ദേ അമ്മ തൊക്കപ്പിന്നല്ല, ഒലത്തെ പനാന കുത്തിതേ, ഒലത്തെ പിന്നെ കുത്തി തന്നിട്ടാ.
ഒത്തുമിത്താഹോ ഒത്തുമിത്ത തുമിത്താ ഒലേതാओ ഇനിമിത്ത തൊകതി ലതകത്തി തൊകത ഒന്നുമിതാ
ഓ ഭാഗ്യം, ലാമ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു അമ്മൂമ്മ എടുത്തിട്ട്.
ഇതത്തെ പിതാ ഒലേതാ തൊപത്താ തെപ്പിതാ.
നമ്മളാരും കൂടെ ചെല്ലണ്ട. ആ കോക്കസിനെ എനിക്ക് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളതല്ലയോ, അതുകൊണ്ട് ലാമ എനിക്ക് രക്ഷിച്ചോണ്ട് പോരാന്ന് പറഞ്ഞു അമ്മൂമ്മേ.
ഒത്തുമിത്ത കൊത്തെ. പുള്ളിക്കാരെ പോയി രക്ഷിച്ചോണ്ട് വന്നാ മതിയായിരുന്നല്ലേ?
നമുക്കിവിടെ നിന്നിട്ട് മനസ്സൊരുക്കി പ്രാർത്ഥിക്കല്ല, എന്ത് ചെയ്യുന്നേ? അതെ, ശാന്തേച്ചി പറഞ്ഞ ശരിയാ.
ദോ വരുന്നു, ദാണ്ട് അമ്മൂമ്മ ഇങ്ങോട്ട് വരുന്നു.
ഏ, ഇത്ര പെട്ടെന്ന് ഫൈറ്റ് ചെയ്തിട്ട് അമ്മൂമ്മ കൊണ്ട് വരുന്നോ?
ആ പുള്ളിക്കാരൻ മിടുക്കനാന്ന് തോന്നുന്നു കേട്ടോ ആള്.
എന്താ എല്ലാരും ഇപ്പോഴും പേടിച്ചിരിക്കുന്നേ? ഞാൻ രക്ഷപ്പെട്ടില്ലേ? പാവം ഈ മനുഷ്യൻ എന്നെ രക്ഷപ്പെടുത്തിയത് കേട്ടോ. ആളെ കാണുന്ന പോലെ കേട്ടോ, ഭയങ്കര പവർഫുൾ കേട്ടോ. ഇവിടുത്തെ ലാമയൊക്കെ അല്ലേ. അവിടെ വന്നിട്ടായെങ്കിലും എന്താ അറിയോ, ഒരു കമ്പെടുത്ത് ഒരു മരച്ചില്ല എടുത്തിട്ട് എന്താ അറിയോ, ആ കോക്കനട്ടിനകത്ത് ഒറ്റയടി, തേങ്ങ രണ്ടായിട്ടങ്ങ് പിളർന്ന്. അപ്പോഴേ അതാണെങ്കിൽ പറന്നുപോയി ആ പെൻഗിൻ, ആ തേങ്ങയ്ക്കകത്തൊന്ന് വിട്ടുപോയി.
അയ്യോ പാവം, ഒരു നന്ദി പോലും നമുക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ. ഇങ്ങനെ മോളെ നന്ദി പറ നീ.
ഇതാ തൊ- തൊന്നിനെ തൊ- തൊ- തൊന്നി.
അതെ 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 അതെ
നന്ദിയൊന്നും വേണ്ടെന്നാ പറയുന്നേ.
യോക്ക് എങ്ങനെ പൊക്കെ ഭാഷ എങ്ങനെ അറിയാം?
ഞങ്ങളുടെ സ്കൂളിൽ പഠിപ്പിച്ചായിരുന്നു ഈ ഭാഷ. അമ്മൂമ്മയുടെ സ്വെറ്റർ അവിടെ പോയി.
ഓ, സ്വെറ്ററൊക്കെ ഞാനെടുത്ത് ഊരി കളഞ്ഞു. തണുത്താലും കുഴപ്പമില്ല, രക്ഷപ്പെട്ടല്ലോ, അത് മതി. എന്തായാലും ഇങ്ങനെ ഈ ഭാഷ പഠിച്ചോണ്ട് തന്നെ അമ്മൂമ്മ രക്ഷിക്കാൻ പറ്റിയതല്ലേ. അല്ലെങ്കിൽ ഇതാണ്ട് ഇപ്പൊ ആ ലാമയായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തേനെ.
അതെ അതെ.